നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. മഹാരാഷ്ട്രയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കാൻ പോവുകയാണ്. ബി ജെ പിക്ക് ആശങ്കകൾ ഏറെയാണ് സംസ്ഥാനത്തുള്ളത്. ഇപ്പോഴേ പ്രവർത്തനം തുടങ്ങിയാലേ ഭരണം നിലനിർത്താനാവൂ എന്നാണ് ബി ജെ പിയുടെ നിലപാട്. പ്രധാന കാരണം വലിയ തിരിച്ചടി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേരിട്ടതാണ്. കണക്കുകളൊന്നും ബി ജെ പിക്കോ സഖ്യകക്ഷികൾക്കോ അനുകൂലമല്ല. അജിത് പവാറിനെ കൊണ്ട് സഖ്യത്തിന് ഗുണമില്ലെന്നാണ് ബി ജെ പി മനസ്സിലാക്കിയിരിക്കുന്നത്. ഇതോടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് സീറ്റുകൾ നൽകുന്നത് കുറയാൻ വരെ സാധ്യതയുണ്ട്. ഇത് എൻ ഡി എ സഖ്യത്തിൽ വലിയ വിള്ളലുണ്ടാക്കാനും സാധ്യതകൾ ഏറെയാണ്. ഓരോ മേഖല തിരിച്ചു നോക്കുമ്പോഴും മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വലിയ ഷോക്ക് നേരിടേണ്ടി വരുമെന്നാണ് സൂചനകൾ. പശ്ചിമ മഹാരാഷ്ട്ര, വിദർഭ, മറാത്ത്വാഡ എന്നീ മൂന്ന് മേഖലകളിൽ ഇന്ത്യ സഖ്യം മുൻപിലെത്തി. പശ്ചിമ മഹാരാഷ്ട്രയിൽ ഇന്ത്യ സഖ്യത്തിന് നാൽപ്പത്തിയേഴ് ദശാംശം എട്ട് ശതമാനമാണ് വോട്ട് ലഭിച്ചത്. എൻ ഡി എ നാൽപ്പത്തി മൂന്ന് ദശാംശം രണ്ട് ശതമാനത്തിൽ ഒതുങ്ങി. ആറ് സീറ്റുകളിൽ ഇന്ത്യയും നാല് സീറ്റുകളിൽ എൻ ഡി എയും ഇവിടെ വിജയിച്ചു. വിദർഭയിൽ ആറ് സീറ്റും നാൽപ്പത്തി ആറ് ശതമാനം വോട്ടും ഇന്ത്യക്ക് ലഭിച്ചു. എൻ ഡി എക്ക് മുപ്പത്തിയേഴ് ദശാംശം ഒന്ന് പൂജ്യം ശതമാനം വോട്ടും നാല് സീറ്റുമാണ് ലഭിച്ചത്. മറാത്താവാഡ പക്ഷേ ഇന്ത്യ തൂത്തുവാരി. ഇവിടെ ഒൻപതിൽ എട്ടും ഇന്ത്യ സഖ്യത്തിനാണ് ലഭിച്ചത്. നാൽപ്പത്തിനാല് ദശാംശം ഏഴ് ശതമാനം വോട്ടും അവർക്ക് ലഭിച്ചു. താനെ കൊങ്കൺ, മുംബൈ, നോർത്ത് മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ മാത്രമാണ് വോട്ട് ശതമാനത്തിൽ എൻ ഡി എ മുന്നിൽ നിന്നത്. ഇതിൽ തന്നെ ഉത്തര മഹാരാഷ്ട്ര, മുംബൈയിലും ഇന്ത്യ സഖ്യത്തിനാണ് കൂടുതൽ സീറ്റുകൾ ലഭിച്ചത്. ആകെ ഇന്ത്യ സഖ്യവും ബി ജെ പിയും തമ്മിലുള്ള വോട്ട് ശതമാനത്തിൽ വലിയ വ്യത്യാസങ്ങളില്ല. നാൽപ്പത്തിമൂന്ന് ദശാംശം ഏഴ് ഒന്ന് ശതമാനം വോട്ട് ഇന്ത്യ നേടിയപ്പോൾ എൻ ഡി എ നാൽപ്പത്തിമൂന്ന് ദശാംശം അഞ്ച് അഞ്ച് ശതമാനം വോട്ടും നേടി. പക്ഷേ ഇരുപത്തി ഒൻപത് സീറ്റ് ഇന്ത്യ സഖ്യത്തിന് ലഭിച്ചു എന്നത് ശ്രദ്ധേയമാണ്. എൻ ഡി എ പതിനെട്ടിലും ഒതുങ്ങി. കോൺഗ്രസും എൻ സി പി പവാർ പക്ഷവും ശിവസേന ഉദ്ധവ് പക്ഷവും ഒരുപോലെയാണ് കരുത്ത് കാണിച്ചിരിക്കുന്നത്. നിലവിൽ ബി ജെ പിക്കെതിരെ ഭരണവിരുദ്ധ വികാരം മഹാരാഷ്ട്രയിലുണ്ട്. തോൽവിയുടെ സൂചനകളാണ് ലഭിക്കുന്നതും. പക്ഷേ കഴിഞ്ഞ തവണത്തെ പോലെ അപ്രതീക്ഷിതമായി ഭരണം പിടിക്കാമെന്ന പ്രതീക്ഷയിലാണ് എൻ ഡി എ ഉള്ളത്. പക്ഷേ അതൊന്നും നടക്കില്ല എന്നതാണ് മറ്റൊരു സത്യം. ഒക്ടോബറിലായിരിക്കും മഹാരാഷ്ട്രയിൽ തിരഞ്ഞെടുപ്പ് നടക്കുക. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പും അതിനൊപ്പം തന്നെ നടന്നേക്കുമെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. എന്തായാലും കഴിഞ്ഞ തവണ ഒരു അട്ടിമറി നടത്തിയാണ് ഭരണം ബി ജെ പി കൈക്കലാക്കിയത്. പക്ഷേ ഇത്തവണ അത് സാധ്യമാകില്ല എന്ന് തന്നെയാണ് മനസ്സിലാകാൻ കഴിയുന്നത്. ജനവികാരം ബി ജെ പിക്ക് എതിരാണ് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാം കണ്ടത്. അതുകൊണ്ട് തന്നെ വലിയ പരാജയം തന്നെയാണ് ബി ജെ പി മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേരിടാൻ പോകുന്നത്. ബി ജെ പി എന്ന പാർട്ടിയെ തൂത്തുവാരി വെളിയിൽ കളയാൻ കച്ചകെട്ടി രണ്ടും കൽപ്പിച്ചാണ് ഇന്ത്യ മുന്നണി ഉള്ളത്.